ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോസ് ചെയ്തിട്ട് എന്നും പറയും നമ്മൾ പിന്നെ ഡെയിലി വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കും. പിന്നെ എപ്പോഴും ചെയ്യുമ്പോൾ പറയുന്നത് കുറേ പിന്നെ അപ്പോൾ നമ്മൾ കുറേ നാളായി ചെയ്തിട്ടെന്നുള്ളത് ഞാൻ ഇടക്കിടക്ക് പറയാറുണ്ട്. കാരണം അങ്ങനെ ആയി പോവാണ്, ഡെയിലി വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിക്കും, പക്ഷെ പറ്റണില്ല. അപ്പോൾ ഇന്നത്തെ എനിക്ക് എടുക്കാനൊരു ഇൻട്രസ്റ്റ് വന്നതെന്ന് വെച്ചാൽ ഈ പാടം ഈ കുട്ടികളെയൊക്കെ ഇങ്ങനെ കണ്ടപ്പോൾ എനിക്ക് എൻ്റെ പഴയ കാലമാണ് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പിന്നെ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനുള്ള കാരണം. ഇപ്പൊ കുട്ടികളൊക്കെ ഇങ്ങനെ കളിക്കണം കണ്ടോ, ഞാൻ ഇപ്പൊ കുറെ കാലമായി കുട്ടികൾ ഇങ്ങനെ ഒരുമിച്ച് കളിക്കണമൊക്കെ കണ്ടിട്ടോ. അതായത് ഇങ്ങനെ പാടത്തൊക്കെ ഇങ്ങനെ കളിക്കണ കണ്ടിട്ട് കുറെ കാലമായി. അപ്പൊ അത് കണ്ടപ്പോ എൻ്റെ പഴയ കാലത്തെ എൻ്റെ കുട്ടിക്കാലത്തേക്ക് ഒരു ഓർമ്മ പോയി. അതുകൊണ്ടാണ് കേട്ടോ. ഞങ്ങളും ഞങ്ങളെ കുട്ടിക്കാലത്തൊക്കെ ഇതേപോലെ പാടത്തൊക്കെ ഇറങ്ങി കളിക്കാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്ന് പാടത്ത് ഇതുപോലെ വെള്ളം വറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരുപാട് വറ്റിയിട്ടൊന്നും ഉണ്ടായില്ല, ചെറിയൊരു നനവുണ്ടാവും. എന്നിട്ട് ആ നനവ് ആ ഒരു മണ്ണ് ഞങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് ചെറിയ കുടുക്ക അങ്ങനെ കളിക്കാൻ പറ്റുന്ന സാധനങ്ങൾ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുമല്ലോ, നമുക്ക് ചോറും കൂട്ടാനൊക്കെ കളിക്കുമല്ലോ കുട്ടികൾ. അപ്പൊ അന്നത്തെ ആ ഒരു സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ ഇതൊക്കെ ഞങ്ങൾ ഈ ഒരു മണ്ണ് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ ഇന്നത്തെ ഈ ഒരു മണ്ണ് ഉപയോഗിക്കാൻ പറ്റുന്നത് ഒരു പൊടിമണൽ പോലെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ ചോദിച്ചാൽ ഇപ്പത്തെ ഇത് ഈ വർഷമൊന്നും മഴ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല. അപ്പൊ ആ അങ്ങനത്തെ ഒരു മണ്ണ് കിട്ടണം എന്നുണ്ടെങ്കിൽ വെള്ളത്തിൽ കിടന്ന് കുറേ അങ്ങനെ കിടക്കുമ്പോഴാണ് അങ്ങനത്തെ ആ ഒരു ചളിമണ്ണ് കിട്ടുക കേട്ടോ. അപ്പം അങ്ങനെ ഞാനിങ്ങനെ നടന്നു കുറച്ച് ഫ്രണ്ടൊക്കെ ഇങ്ങനെ നടന്നു പോവാണ് കേട്ടോ. അപ്പൊ കണ്ടോ അവിടെ ഒരു ചെറിയ വീട് കാണുന്നുണ്ട്. പിന്നെ അത് നമ്മളെ പിന്നെ ഉമ്മാൻ്റെ അനിയത്തിന്റെ വീടും സ്ഥലങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഈ ഒരു കാണുന്നത്. അപ്പോൾ അവിടെ കുറെ മാങ്ങയും തെങ്ങും അങ്ങനെ പല ഇതുണ്ട് കേട്ടോ. അവരെ ഒരുപാട് സാധനങ്ങൾ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ ഇറങ്ങുമ്പോഴാണ് ഇവിടെ ഒരു കവുങ്ങ് വെട്ടി മുറിച്ച് അങ്ങനെ കത്തിച്ചിട്ട് കണ്ട് ഓരോ സ്ഥലത്തും എന്തൊക്കെയോ കത്തിച്ചിട്ട് കാണുന്നുണ്ട്. പാടല്ലേ, അപ്പൊ എന്തെങ്കിലും വളം പിന്നെ വളം അങ്ങനെ ഒക്കെ ഓരോ ആവശ്യത്തിനൊക്കെ വേണ്ടിയിട്ട് അതിന്റെ ഇതിനൊക്കെ വേണ്ടിയിട്ട് ചെയ്തിട്ടതാവാം. പിന്നെ അപ്പൊ കണ്ടങ്ങനെ നിന്നപ്പോഴാണ് നമുക്ക് അതിലിങ്ങനെ വണ്ടികളൊക്കെ ഇങ്ങനെ ഓടണം ഇങ്ങനെ കാണുന്നുണ്ട്. ചെറുതായിട്ട് ഇങ്ങനെ വണ്ടികൾ പോകണ കണ്ടങ്ങൾ. അപ്പൊ അത് ആ ഒരു റോഡ് ഏതാന്ന് ചോദിച്ചാൽ നിലമ്പൂർ കരുളായി നിലമ്പൂർ റോഡാണ് കേട്ടോ. നിലമ്പൂർ മുതൽ കരുളായി വരെ പിന്നെ മെയിൻ റോഡാണ്. പിന്നെ അപ്പൊ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വന്നപ്പോ അതാ ഒരു കവുങ്ങിന്റെ തല അവിടെ വെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊക്കെ ആദ്യം ഈ ഒരു സംഭവം എടുത്തിട്ട് ഇങ്ങനെ പെയിന്റ് ഒക്കെ അടിച്ചിട്ട് ഫ്ലവറൊക്കെ വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാധനം ഞാൻ കാണിച്ചല്ലോ. പിന്നെ ആ ഒരു അടക്കണ്ടാണ് ആ ഒരു പൂവൊക്കെ. പിന്നെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇറങ്ങി പോവാട്ടോ. അപ്പൊ ഞാൻ വെറുതെ ജസ്റ്റ് മേലൊക്കെ ഒന്ന് ഇങ്ങനെ നോക്കിയതാണ്, തെങ്ങ് ഒക്കെ ഒന്ന് നോക്കിയതാണ് കേട്ടോ. അപ്പൊ ഇവിടെ കുറെ മാങ്ങയും തെങ്ങും പിന്നെ അതുപോലെ തന്നെ വാഴ അങ്ങനെ അങ്ങനെ പലതും കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടോ ഉമ്മാന്റെ അനിയത്തിയൊക്കെ. അപ്പൊ അങ്ങനെ ഞങ്ങൾ വീണ്ടും നടക്കാൻ തുടങ്ങിയിട്ട് അപ്പൊ കുട്ടികൾക്ക് ഒരു ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ഇങ്ങനെ ഇറങ്ങി നടക്കാനൊക്കെ കേട്ടോ. വീട്ടിലാവുമ്പോൾ കുട്ടികൾ ഫുള്ളും മൊബൈലും അങ്ങനെ കളിച്ചിരിക്കല്ലേ. നമ്മൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് അതൊക്കെ രസമാണ്. അപ്പൊ ഞാനും ഇറങ്ങി കൂട്ടത്തിൽ കുട്ടികളെ കൂടെ കേട്ടോ. അപ്പൊ നല്ല രസമാണ് ഇവിടെ കാണാൻ. നല്ല രസത്തിലൊരു ഇളം കാറ്റ് ഇങ്ങനെ വരും കേട്ടോ. ചൂടൊന്നുമില്ല കേട്ടോ ഇവിടെ. ചൂടുണ്ട്, പക്ഷെ എന്നാലും ഈ ഒരു വൈകുന്നേര സമയത്ത് ചൂടൊന്നുമില്ല, നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. അപ്പൊ അങ്ങനെ കുട്ടി ഒന്നാമത് ഞാൻ ഇറങ്ങാൻ കാരണം ഈ കുട്ടികൾ കളിക്കണതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ ഒരു പിന്നെ എന്താ പറയുക ഒരു ഇഷ്ടം തോന്നി, അതുകൊണ്ട് ഇറങ്ങിയതാട്ടോ. പിന്നെ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടന്നിങ്ങനെ പോയപ്പോ ദാ ഇവിടെ ദാ എന്തിന്റെ കൂടാണെന്ന് അറിയില്ല, ഒരു പുല്ലൊക്കെ ആ പാടത്തത്തെ പുല്ലൊക്കെ ഉണങ്ങി നിന്നിട്ട് അത് ചുരുട്ടി വെച്ചിട്ട് എങ്ങനെ പിന്നെ ഒരു എന്താ പറയാ ഒരു ഗുഹ പോലെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇങ്ങനെ ഒരു ദിവസം എന്റെ ഉമ്മാന്റെ അനിയത്തിന്റെ കുട്ടി ഇങ്ങനെ ഇവിടെ ഓടി കളിച്ചപ്പോ അവനറിയാതെ ഈ ഒരു കിണറ്റിൽ വന്നിട്ട് വീണു കേട്ടോ. പിന്നെ അവനറിയില്ല ഇവിടെ ഒരു കിണറുണ്ടെന്നുള്ളത് ആർക്കും അറിയില്ല. അവൻ ഓടി ചെന്നിട്ട് എന്താ പിന്നെ നേരെ ഇങ്ങനെ ചാടി കളിക്കുന്നു, ഓടി കളിക്കൂലേ, ഓടി ചാടി കളിക്കൂലേ, അങ്ങനെ ചാടി കളിച്ചപ്പോ നേരെ വീണത് ഈ കിണറ്റിക്കാട്ടോ. എന്നിട്ട് പിന്നെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു, പഠിച്ചവന്റെ അനുഗ്രഹം കൊണ്ട് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു. എന്നിട്ട് വീട്ടിൽ വന്ന് പറഞ്ഞു ഞാൻ കിണറ്റിൽ ചാടിയത് പറഞ്ഞു കേട്ടോ. ചെറിയ കുട്ടിയാണ്, 3-ാം ക്ലാസ്സിൽ എത്തിയിട്ടുണ്ടെന്നുള്ളൂ. പിന്നെ വീണ്ടും ഞങ്ങൾ നടന്നപ്പോ അതുപോലെ ഒരു സംഭവം കണ്ടു കേട്ടോ. അപ്പൊ ഇത് എന്തിന്റെ കൂടാണെന്നൊന്നും അറിയില്ല. അപ്പൊ അങ്ങനെ വീണ്ടും ഇങ്ങനെ നോക്കി. അപ്പൊ അതാ അപ്പൊ എന്തായാലും കുട്ടികൾക്കൊക്കെ അന്നത്തെ ദിവസം ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഇതാ നോക്കി, പിന്നെ ഞങ്ങൾ ഇങ്ങനെ കുറച്ച് നടന്നപ്പോ ഇങ്ങനെ വൈക്കോല് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുട്ടികൾ ചോദിക്കുന്നത് എന്താ സംഭവം, ഇങ്ങനെ ഉരുട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി വെച്ചാണെന്നൊക്കെ, കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ടാണെന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞ അത് കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് വെച്ചതാണെന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ കുട്ടികളൊക്കെ അവിടെ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ അങ്ങനെ വല്ല കയറി പോവാണ് കേട്ടോ വീട്ടിലേക്ക്. അപ്പൊ ആ ഒരു സമയത്ത് എനിക്കൊരു സംഭവം കിട്ടി. അപ്പം ഞാൻ പറഞ്ഞല്ലോ പഴയ കാല ഓർമ്മകളൊക്കെ ഇങ്ങനെ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴാണ് നമുക്ക് കിട്ടുക. അപ്പൊ വീണ്ടും അവിടുന്ന് വീണ്ടും പിന്നെ അതേപോലെ എനിക്കൊരു സംഭവം കിട്ടിയപ്പോൾ അതായത് പണ്ട് കാലത്ത് ഞാനൊക്കെ അതായത് ചെറിയ കുട്ടിയാണെങ്കിൽ സമയത്ത് പിന്നെ എൻ്റെ ഉമ്മമാരുടെ വീട്ടിലേക്കൊക്കെ വിരുന്ന് പോകുമ്പോഴേ അവിടെ ഉണ്ട് ഒരു വള്ളിയിട്ട് ആ വള്ളിമ്മൽ ഉണ്ടായാലുണ്ട് ഈ ഒരു സാധനം. അതിന്റെ പേര് പീച്ചക്കാന്നാണ് തോന്നുന്നത് കേട്ടോ. ശരിക്കുള്ള പേര് എനിക്കറിയില്ല, എൻ്റെ ഓർമ്മയിൽ അങ്ങനെ വരുന്നത്. അപ്പോൾ ഇത് അന്ന് പണ്ടത്തെ കാലത്തൊക്കെ കുളിക്കുമ്പോഴേ സോപ്പൊക്കെ തേച്ച് കുളിക്കുമ്പോൾ പിന്നെ ഇന്നത്തെ പ്ലാസ്റ്റിക് ചണ്ടിക്കൊക്കെ പകരം അന്നിപ്പോ അതേപോലെ ചകിരി ചണ്ടി ഇങ്ങനത്തെ ഓരോ ചണ്ടികളാണ് ഉപയോഗിച്ചിരുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളൊക്കെ അത് കുട്ടിക്കാലത്ത് നല്ലോണം പിന്നെ മേത്തരച്ചങ്ങോട്ട് കുളിച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോന്ന് ഇതാ ഇവിടെ കുട്ടികളൊക്കെ ഇപ്പോഴും കയറിയിട്ടില്ല. കുട്ടികൾ കണ്ടോ അവിടെ മാങ്ങ എടുക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ കുട്ടി. അപ്പൊ അങ്ങനെ ഇതാ ഇങ്ങനെ വന്ന് അപ്പൊ വന്ന് ഇങ്ങനെ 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 പോരേട്ടോ. അപ്പൊ ഇതാ ഒരു ഉരല് ഇവിടെ കിടക്കണം കേട്ടോ. അപ്പൊ ആ ഉരലിന്റെ ഇത് എന്താന്ന് ചോദിച്ചാൽ ഉരലിങ്ങനെ കിടക്കാൻ കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പൊ മിക്സിയും ഗ്രൈൻഡറും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വന്നോണ്ട് തന്നെ കുട്ടികൾക്കൊന്നും അല്ല കുട്ടികൾ നല്ല വലിയവർക്കൊന്നും ഇപ്പൊ അതിമ്മക്ക് ഉരലുമ്മക്ക് ഇടിക്കാനോ അല്ലെങ്കിൽ അമ്മിമ്മക്ക് അരക്കാനോ അങ്ങനെയൊന്നും ഇപ്പൊ ആരും പോണില്ല. പണ്ടത്തെ കാലം അങ്ങനെയല്ലല്ലോ. പിന്നെ അമ്മിമ്മ അരക്കലും ഉരലും ഇടിക്കാൻ അങ്ങനെ സംഭവം ഇതായിരുന്നല്ലോ. പിന്നെ ഞങ്ങൾ അവിടെ ഇങ്ങനെ കയറി പോന്നപ്പം പിന്നെ ആലന്റെ അടുത്ത് പോയപ്പോ പശുക്കൾ അവിടെ കെട്ടിയിട്ടിരിക്കുന്നുണ്ട്. അപ്പൊ കുട്ടികൾക്ക് ഒരു കൗതുകം അതിനെ തൊടണം എന്നൊക്കെ ഒരു പിന്നെ തോന്നലൊക്കെ. അപ്പൊ തൊട്ടാ കുത്തുവെന്നൊക്കെ ചോദിച്ചിട്ട് കുട്ടികളിങ്ങനെ പിന്നെ തൊടണോ തൊടണ്ടേ എന്നൊക്കെ രീതിക്ക് എന്തായാലും പേടിച്ച് അങ്ങനെ നിന്നുകാണ്ട് പിന്നെ പേടിച്ച് പേടിച്ച് എന്തായാലും അതിൽ തൊട്ടുട്ടോ. അപ്പൊ അങ്ങനെ അന്നത്തെ ദിവസം നല്ല രസമായിരുന്നു കേട്ടോ. നല്ല പിന്നെ കുട്ടികളൊക്കെ അങ്ങനെ ആയിട്ട് പാടത്ത് കൂടെ ഒക്കെ പോയിട്ടും പിന്നെ അവിടെ എല്ലാവരും കൂടെ കൂടി പല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിട്ടുണ്ട്. ഇനി അടുത്തൊരു മറ്റൊരു വീഡിയോസ് ആയിട്ട് നമ്മൾ വരും. അതുവരേക്ക് ഇതുവരെ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.